Dear friends, welcome to the Nurse Queen YouTube channel. അപ്പം നമ്മൾ ഇന്ന് നടന്ന ഹോമിയോ നേഴ്സ് നവംബർ 20-ന് നടന്ന ഹോമിയോ നേഴ്സ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ, അതിന്റെ പിന്നെ ആൻസർ കീ, അതിന്റെ ഫൈനൽ ആൻസർ കീ അല്ല, അതിന്റെ PROVISIONAL ANSWER KEY വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ ഇതിനകത്ത് എളുപ്പമുള്ള ചില ഭാഗങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഏകദേശം ഒരു മൂന്നോ നാലോ നെഗറ്റീവ് വന്നാലും ബാക്കിയൊക്കെ നിങ്ങൾക്ക് മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. ഒന്ന് ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ്, മറ്റേത് റിസർച്ച്, എഡ്യൂക്കേഷൻ, അഡ്മിനിസ്ട്രേഷൻ. ഇതിലും കൂടെ മൂന്നിലും കൂടെ ഒരു 35 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഏകദേശം ഈ മൂന്നിലുണ്ട്. ഈ ഒരു 5 മാർക്ക് പോയാലും ഈ 30 മാർക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന, നന്നായി പഠിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളും അതുപോലെ യൂട്യൂബ് വീഡിയോകളും ഒക്കെ കണ്ടവർക്ക് പ്രത്യേകിച്ചും റിസർച്ച്, എഡ്യൂക്കേഷൻ, അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ മേടിക്കാം, 20-ൽ 20 മേടിക്കാം. ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഈസി ക്വസ്റ്റ്യൻ ആണ്. ബാക്കി കമ്മ്യൂണിറ്റി, അതുപോലെ മെഡിക്കൽ സർജിക്കല്, പീഡിയാട്രിക്, ഈ പീഡിയാട്രിക് കുറച്ചുകൂടെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കമ്മ്യൂണിറ്റി, മെഡിക്കൽ സർജിക്കൽ നന്നായി പഠിക്കുന്നവർക്ക് ബാക്കി നെഗറ്റീവ് മാർക്ക് വരാതെ, മാക്സിമം വരാതെ, എന്തായാലും കുറച്ച് നെഗറ്റീവ് മാർക്ക് വരും, നമ്മളല്ലേ എഴുതുന്ന എന്തായാലും വരും, ഇല്ലെങ്കിലും നമുക്ക് കുറച്ച് മാർക്ക് ഇതിൽ നിന്ന് മേടിക്കാം. ഇപ്പൊ നെഗറ്റീവ് മാർക്ക് വരാതെ ഈ community, medical surgical, paediatric, psychiatry ചില ക്വസ്റ്റ്യൻ കുഴപ്പമില്ലായിരുന്നു, ചില ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫ് തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു 30 മാർക്ക് മേടിക്കുകയും ബാക്കിയുള്ള ഒരു 70 മാർക്കിൽ നിന്നും അധികം നെഗറ്റീവ് വരാതെ ഒരു 25 മാർക്കും കൂടെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു 45 അല്ലെങ്കിൽ 45-നും 50-നും ഇടയ്ക്ക് കട്ട് ഓഫ് ഒക്കെ വന്നാൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ ഹോമിയോ നേഴ്സിന്റെ എക്സാം ആയതുകൊണ്ട് വേക്കൻസി കുറവാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യുക, DHS staff nurse എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരും RRBക്ക് തയ്യാറെടുക്കുന്നവർക്കൊക്കെ ഈ ക്വസ്റ്റ്യൻസ് വളരെ നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്, മികച്ച ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ അധികം എക്സാംസിനൊന്നും കാണാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ഇത് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ചെയ്തിട്ട് അല്ല സോറി, ഇങ്ങനെ ക്വസ്റ്റ്യൻ ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്. PROVISIONAL ANSWER KEY ആണ്, ചിലപ്പം തെറ്റുവരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ജസ്റ്റ് നോക്കുക, നിങ്ങൾ എഴുതിയത് കറക്റ്റ് ആണോ എന്ന് നോക്കുക. ഇനി നെഗറ്റീവ് മാർക്ക് വരുത്തി തെറ്റിപ്പോയാലും നിങ്ങൾ ഇനിയിപ്പോ കഴിഞ്ഞില്ല, എക്സാം കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി നോക്കുക. അത് ഇനി ചെയ്യാനുള്ളൂ അല്ലേ, അടുത്ത എക്സാമിന് വേണ്ടി നോക്കുക, അത്രയേ ഇനി ചെയ്യാനുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ ആൻസർ കീ. ആൻസർ കീ കാണാത്തവര് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അടുത്ത എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. ഈ ഒരു പോയിന്റ്സുകളും ക്വസ്റ്റ്യൻസും ഒക്കെ നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ എന്തെങ്കിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഡൗട്ട് വന്നിട്ടുണ്ട്, അപ്പൊ ഞാൻ പറയാം കേട്ടോ.
ഇത് അങ്ങനെ അധികം കാണാത്ത ക്വസ്റ്റ്യൻ ആണ്. പോസ് ചെയ്ത് നോക്കുക, നിങ്ങളെ പോസ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. സോഷ്യോളജിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫണ്ടമെന്റൽസിൽ നിന്നൊക്കെ ഈസി ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത് കേട്ടോ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ട്രാജിൽ യെല്ലോ കളർ അർജന്റ് ആണ്, നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് following is not a principle of primary health care എന്നാണെങ്കിൽ ഇമ്മ്യൂണൈസേഷൻ ആൻഡ് ഇതിൽ ശരിക്കും പറഞ്ഞാൽ safe water supply and sanitation, equitable distribution, provision of essential drug, immunisation, ഇത് നാലും പ്രിൻസിപ്പിൾസ് ഓഫ് പ്രൈമറി ഹെൽത്ത് കെയറിൽ വരുന്നതാണ്. അപ്പൊ അതിനകത്ത് ക്വസ്റ്റ്യൻ ഒഴിവാക്കാൻ ചാൻസ് ഉണ്ട്. പോസ് ചെയ്യുക.
കമ്മ്യൂണിറ്റി പിന്നെയും കുഴപ്പമില്ലായിരുന്നു. 81 തൊട്ടിട്ടാണ് നമ്മൾ എഡ്യൂക്കേഷൻ തുടങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. സോ അടുത്ത എക്സാമിന് വേണ്ടി എല്ലാവരും തയ്യാറെടുക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching.